മിശിഹായിൽ സ്നേഹമുള്ളവരെ, സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പാരമ്പര്യമനുസരിച്ച് കൈത്താക്കാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മെ ചിന്തിപ്പിക്കുന്നത് പിശാചിൻ്റെ പ്രവർത്തികളായ തിന്മകളെക്കുറിച്ചും ദൈവത്തിൻ്റെ പ്രവർത്തികളായ നന്മയെക്കുറിച്ചുമാണ്. ഒന്നാം വായനയിൽ നാം വായിച്ചു കേൾക്കുന്നത് തിന്മയ്ക്കെതിരെയുള്ള പരിഹാര പ്രവർത്തികളെക്കുറിച്ചാണ്. രണ്ടാം വായനയിൽ തിന്മയുടെ പതനത്തെക്കുറിച്ചും ലേഖനഭാഗം പൈശാചിക തന്ത്രങ്ങളെ നാം എങ്ങനെ വിവേചിച്ചറിയണം എന്നതിനെക്കുറിച്ചും സുവിശേഷ ഭാഗം തിന്മയെ നന്മ കൊണ്ട് നമുക്ക് എങ്ങനെ ജയിക്കുവാൻ സാധിക്കും, പ്രത്യേകിച്ച് ദൈവകരം കൊണ്ട് നമുക്ക് തിന്മയെ ജയിക്കുവാൻ സാധിക്കും എന്ന് വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ചെറിയ ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വചനഭാഗങ്ങളെ ഒന്ന് വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് നന്മയാണോ കൂടുതൽ അതോ തിന്മയാണോ? കേൾക്കുമ്പോൾ വളരെ ബാലിശമായ ഒരു ചോദ്യമായിരിക്കാം. എങ്കിലും നമുക്കൊന്ന് ചിന്തിക്കാം. ഈ ലോകത്ത് നന്മയാണോ കൂടുതൽ അതോ ഈ ലോകത്ത് തിന്മയാണോ കൂടുതൽ? ഈ ചോദ്യം ഞാൻ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് തിന്മയാണ് ഈ ലോകത്ത് കൂടുതൽ എന്നാണ്. ഒരു പക്ഷേ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ മനസ്സിലും ഒരുപക്ഷെ ഈ ലോകത്ത് തിന്മയാണ് കൂടുതൽ എന്നായിരിക്കാം വന്നിരുന്നത്.
ഈ ചോദ്യം ഞാൻ മദർ തെരേസയോട് ചോദിക്കുകയാണെങ്കിൽ മദർ തെരേസായുടെ ഉത്തരം എന്തായിരിക്കും? ഈ ലോകത്ത് നന്മയാണ് കൂടുതൽ. കാരണം എന്താണ്? പലപ്പോഴും നമ്മുടെ പ്രവൃത്തികൾക്കനുസൃതമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ലോകത്ത് ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ തിന്മകളാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ തിന്മയുടെ ചിന്തകളും തിന്മയുടെ ശക്തികളും തിന്മയാണ് കൂടുതൽ എന്നുള്ള ഒരു ചിന്തയായിരിക്കാം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ ഞാൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കൂടുതൽ നന്മകൾ ചെയ്താണ് ജീവിക്കുന്നതെങ്കിൽ തിന്മയ്ക്ക് എൻ്റെ ജീവിതത്തിൽ യാതൊരു പ്രസക്തിയും കാണുകയില്ല. ഞാൻ നന്മ ചെയ്ത് ജീവിക്കുമ്പോൾ നന്മയാണ് ഈ ലോകത്ത് കൂടുതലെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. നന്മയുള്ളവരാകുക. തിന്മയെ നന്മ കൊണ്ട് നമുക്ക് ജയിക്കുവാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് നമുക്ക് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായിട്ട് സാധിക്കുന്നത്? നമ്മളിലെല്ലാവരിലും ഒരു പ്രവണതയുണ്ട്, തിന്മകളിലേക്ക് വഴുതി പോകുവാനായിട്ടുള്ള പ്രവണതകളുണ്ട്. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ ഈ ലോകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ തിന്മ ഒത്തിരി ശക്തി പ്രാപിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തിന്മകളൊക്കെ നല്ലതായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലമാണ്. Bad is becoming good. ചില തിന്മകളൊക്കെ നിയമാനുസൃതമാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കെങ്ങനെയാണ് ഈ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായിട്ട് സാധിക്കുന്നത് എന്ന് ഇന്നത്തെ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവിടെ നാം ഉപയോഗിക്കേണ്ടത് ദൈവകരമാണ്. ദൈവത്തിൻ്റെ കരം ദൈവം ആഗ്രഹിക്കുന്ന ചില വഴികളുണ്ട്. അതാണ് ആദ്യത്തെ വായനയിൽ നാം കാണുന്നത്, കേൾക്കുന്നത്. തിന്മയ്ക്കുള്ള പരിഹാര പ്രവർത്തികൾ. നാം ഏതെങ്കിലും തിന്മ ചെയ്താൽ അതിന് ഒരു പരിഹാര പ്രവൃത്തി ഉണ്ടായിരിക്കണം, പരിഹാരം കാണണം. ആ പരിഹാര വഴികൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത് ഈ തിന്മയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ പിശാചിൻ്റെ ഈ പ്രവണതകളെ, പിശാചിൻ്റെ പ്രവൃത്തികളെ നമുക്ക് എങ്ങനെ വിജയിക്കുവാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ തിന്മയുടെ പതനം എത്രമാത്രമായിരിക്കും എന്നൊക്കെയാണ്. തിന്മ ചെയ്ത് ജീവിക്കുമ്പോൾ തിന്മയ്ക്കൊരു പതനം ഉണ്ടാവും.
ആ പതനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാനായിട്ട് നാം എന്ത് ചെയ്യണം? പരിഹാരം ചെയ്യണം. ഇനിയും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ പല കാര്യങ്ങളാണ് നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായിട്ട് ദൈവകരം ഉപയോഗിച്ച് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായിട്ട് ഈശോ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് കൂദാശകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ കൂദാശകളിൽ ദൈവകരമാണ് ഉണ്ടാകുന്നത്. ഈ കൂദാശകളിൽ നാം ഭാഗഭാഗിത്വമാകുമ്പോൾ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന, അതുപോലെ തന്നെ വിശുദ്ധ കുമ്പസാരം, ഈ കൂദാശകളിൽ ഒക്കെ നമുക്ക് പാപത്തിൻ്റെ പരിഹാരം ചെയ്യുവാനുള്ള പല അവസരങ്ങളാണ്. അതുപോലെ തന്നെ ദൈവവചനത്തിലൂടെ നമുക്ക് പരിഹാരം കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ നാം ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ട് നമ്മൾ നന്മ ചെയ്യുന്ന വ്യക്തികളായി മാറുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാകും. അങ്ങനെ നമ്മൾ നന്മ ആഗ്രഹിക്കും, നന്മ ചെയ്യുന്നവരാകും. അങ്ങനെ നന്മ ചെയ്ത് ചെയ്ത് തിന്മയുടെ മേൽ നമുക്ക് വിജയം കൈവരിക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ജീവിതത്തിൽ നന്മയുള്ളവരാകാം, ദൈവത്തെ കൂട്ടുപിടിക്കാം. ഒരുപക്ഷെ നമ്മൾ തന്നെ വിചാരിച്ചാൽ തിന്മയുടെ മേൽ നമുക്ക് വിജയം കൈവരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തെ കൂട്ടുപിടിച്ച് ദൈവം നമ്മോട് കൂടെ എന്നതുപോലെ നമുക്കും ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാം. അങ്ങനെ ദൈവത്തെ കൂട്ടുപിടിച്ച് ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് സംവഹിച്ചുകൊണ്ട് നമുക്കും നന്മയുള്ളവരായി തീരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.